എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന കാര്യമുണ്ട്, എന്തിനാണ് സാർ ഇപ്പോൾ ലീഗൽ മെട്രോളജി കോഴ്സ് ആരംഭിക്കുന്നത്? അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഒരു ഉറപ്പുമില്ലല്ലോ ഇപ്പോഴൊന്നും. ഞങ്ങൾ കൊടുക്കുന്ന മറുപടി ഇതാണ്: ഒരുപാട് കുട്ടികൾ ആവശ്യപ്പെടുന്ന കോഴ്സാണ് ലീഗൽ മെട്രോളജി, എന്താണ് തുടങ്ങാത്തതെന്ന്. കാരണം അതിന് സിലബസ് നേരത്തെ KERALA PSC publish ചെയ്തതാണ്. സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഉറപ്പാണ്. സിലബസ് കയ്യിലുണ്ടെങ്കിൽ നേരത്തെ പഠിച്ചു തുടങ്ങണം. കാരണം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ ഒരു റൗണ്ട് പഠിച്ച് കഴിയണം നമ്മൾ, അതാണ് ലക്ഷ്യം. അപ്പം അവസാനം കൊണ്ടിട്ട് പഠിപ്പിച്ച് തീർത്തുള്ള കംപ്ലൈൻറ്റ് ഉണ്ടാകത്തില്ല. അപ്പം ഞങ്ങൾ ചെയ്യുന്ന രീതി പറഞ്ഞുതരാം. ഇതാണ്ടേ നമ്മൾ പഠിച്ചു തുടങ്ങിയിരിക്കുകയാണ്, ഫസ്റ്റ് ബാച്ച് തുടങ്ങിയിരിക്കുകയാണ്. PHYSICS ഇലെ യൂണിറ്റ് ആൻഡ് മെഷർമെന്റ് നന്നായി പഠിക്കാൻ വേണ്ടിയാണ് ഈ ചാപ്റ്റർ തന്നേക്കുന്നത്. ആദ്യം 3 വീഡിയോസേ ഉള്ളൂ, 3 വീഡിയോസ്. അത് 2 അധ്യാപകർ കിടപ്പുണ്ട്, ഇഷ്ടമുള്ള ക്ലാസ് നിങ്ങൾക്ക് കാണാം. അതിന് MCQ ഡിസ്കഷനും ഉണ്ട്. നിങ്ങൾ കൃത്യമായിട്ടത് കണ്ട് പഠിക്കുക. ഞായറാഴ്ച 9 മണിക്ക് എക്സാം എഴുതുക. ഇങ്ങനെ പഠിച്ചു പോയാൽ ഒരു മാസം 4 എക്സാം ഉണ്ടായിരിക്കും. 4 ആഴ്ചയിലായിട്ട് 4 ടോപ്പിക്കുകൾ, 4 ചാപ്റ്റർ ഫിനിഷ് ആകും. നിങ്ങൾ നോക്കിയേ, ഇതിപ്പോ September, August, September, October, November, December, 5 മാസം നമ്മൾ 20 ചാപ്റ്റർക്ക് ഫിനിഷ് ചെയ്യും. അതായത് നോട്ടിഫിക്കേഷൻ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചോളുക, 20 ചാപ്റ്ററുകൾ പഠിച്ചു കഴിഞ്ഞിരിക്കും. ഓക്കെ, അടുത്ത വർഷം എക്സാം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെക്കാൾ നമ്മൾ 20 ചാപ്റ്റർ മുന്നിലായിരിക്കും. വെറുതെ പഠിക്കുവല്ല, എക്സാം അറ്റൻഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ സിലബസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കോഴ്സ് നേരത്തെ ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കാം, ആത്മാർത്ഥമായിട്ട് പഠിക്കാം. 100% ഞങ്ങൾ കൂടെ ഉണ്ടാകും. 100% ഈ എക്സാം വിജയിക്കാൻ നിങ്ങൾക്ക് ആവശ്യമെല്ലാം പ്രൊവൈഡ് ചെയ്യും. എക്സാംസും ലൈവ് ക്ലാസ്സും മോഡൽ എക്സാംസ് എല്ലാം പ്രൊവൈഡ് ചെയ്യും. തുടക്കത്തിലെ പതുക്കെ പഠിച്ചു പോയാൽ മതി, ഒരുപാടൊന്നും പഠിച്ചു പോകണ്ട. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.